അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദന്മാരെ, രക്ഷിതാക്കളെ, കൂട്ടുകാരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം ജന്മദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന ഈ പരിപാടിയിൽ ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം തന്ന അള്ളാഹുവിനെ ഞാൻ ആദ്യം സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. പ്രിയരെ, ഈ പുണ്യമായ ദിവസത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ചില കാര്യങ്ങൾ ഞാൻ പറയാം ഇൻഷാ അല്ലാഹ്. ലോക ജനതയ്ക്ക് സന്മാർഗം പഠിപ്പിക്കാൻ അള്ളാഹു അയച്ചവരാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിറന്ന വീണ കാലഘട്ടത്തിൽ എല്ലാ തിന്മകളും നിലനിന്നിരുന്നു. അവരെ പരസ്പരം സ്നേഹിക്കാനും ആദരിക്കാനും പഠിപ്പിച്ചു. ആരോടും അക്രമവും അനീതിയും ചെയ്യരുതെന്നും മാതാപിതാക്കളെയും കൂട്ടുകാരെയും മാതാപിതാക്കളെയും കുടുംബക്കാരെയും ആദരിക്കാനും നാട്ടുകാരെയും അയൽവാസികളെയും ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകളില്ലാതെ സ്നേഹിക്കാനും പഠിപ്പിച്ചു. സ്നേഹമില്ലായ്മയാണ് മനുഷ്യരുടെ ഇടയിൽ ഏറ്റവും വലിയ പ്രശ്നമെന്ന് നാം തിരിച്ചറിയേണ്ടതാണ്. മനുഷ്യർ കടിപിടി കൂടുന്ന ഈ കാലഘട്ടത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മഹത്തായ സ്നേഹത്തിന്റെ വഴി പാഠങ്ങൾ നാം പിന്തുടർന്നുകൊണ്ട് ജീവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ഈ ചെറിയ പ്രസംഗം ഞാനിവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.